നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്ന പുനലൂർ തൂക്കുപാലത്തിനടുത്ത് ഗാന്ധി പ്രതിമ തൂക്കുപാലം കവർ ചെയ്യാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ടൂറിസ്റ്റുകൾക്ക് കാണാൻ സൗകര്യത്തിന് വേണ്ടി ഇത് ഗേറ്റും സംവിധാനമൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിലൂടെ ഗതാഗത സൗകര്യം ഇല്ലിപ്പം. ഇതാണ് തൂക്കുപാലം. തൂക്കുപാലത്തിൻ്റെ രണ്ട് തൂണുകളാണ്. അത് പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലമാണിത്. ഇപ്പോൾ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇത് കമ്പകം തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിയിലത്തെ പലക കമ്പകം തടിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ നിർമ്മിച്ച ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. കല്ലടയാറിന് കുറുകെ നിർമ്മിച്ച പാലമാണിത്. പുതിയ പാലം ആണ് ഈ കാണുന്നത്.
നല്ല കിടിലം.
ഇതാണ് കല്ലടയാറ്. ആദ്യമേ കവർ ചെയ്ത ഒന്നാമത്തെ തൂണും രണ്ടാമത്തെ കവർ ചെയ്തപ്പം രണ്ടാമത്തെ തൂണുമാണിത്. ഇത് പുതിയതായി നിർമ്മിച്ച പാലമാണ്. അതിൽ ആലൊക്കെ കിളിച്ച് നിൽപ്പുണ്ട്. അതിനുവേണ്ടി ഒരുപാട് കാശ് മുടക്കി എടുത്തു മാറ്റിയതാണെങ്കിലും കിളിച്ചു വരുന്നുണ്ട് ഇത്. അത് കിളിച്ചു വരുന്നുണ്ട്. ബലക്ഷയം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഇത് മുറിച്ചു മാറ്റാനോ എടുത്തു മാറ്റാനോ ശ്രമിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. വിദേശികളും വിവാഹത്തിന് ശേഷമുള്ള വധൂവരന്മാരും പോസ് ചെയ്യുന്ന സ്ഥലമാണിത്. ഇത് രണ്ടാമത്തെ തൂണാണ്. അതേൽ ചെയിൻ വെച്ചുകൊണ്ടാണ് ഇത് ഈ പാലം ബന്ധിപ്പിച്ചിരിക്കുന്നത്.
എൻ്റെ യൂട്യൂബ് ചാനൽ കാണുകയും എൻ്റെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുകയും ഇൻസ്റ്റാഗ്രാമിനകത്തിലും ഇത് പോസ്റ്റ് ചെയ്യുന്നതാണ്. പുല്ലൂർ തൂക്കുപാലത്തിൽ നിന്നും James Karoor. Okay, thank you.